ായിട്ട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട് ഗവൺമെന്റ് അത് കൊടുക്കും കോടതിക്ക് യുക്തമായ നടപടി സ്വീകരിക്കാം അല്ല അതിനപ്പുറം സർക്കാരിന് ഇതിൽ ചെയ്യാനൊന്നും സാധിക്കില്ലെന്നാണോ സർക്കാരിന് കോടതിക്കും സർക്കാരിന് ഇടയില് സർക്കാരിന് ഇപ്പോൾ വ്യക്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ കോടതി ഇടപെട്ട് കഴിഞ്ഞല്ലോ കോടതി ഇടപെട്ട് കഴിഞ്ഞിരിക്കുകയാണ് കോടതിയിലാണ് ഇപ്പോൾ പ്രശ്നം അതായത് ഒരു നടന്നിട്ടുണ്ട് ഈ മേഖലയിൽ ഒരുപാട് പേർ പരാതി കൊടുത്തിരിക്കുകയാണ് ഇത് സാധാരണ ക്രൈം അല്ല അപ്പോൾ അങ്ങനെ ഒരു പരാതി സർക്കാരിന്റെ മുന്നിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു മൊഴികൾ സർക്കാരിന്റെ മുന്നിലേക്ക് വരുമ്പോൾ അത് നടപടി എടുക്കണ്ട മുഖ്യമന്ത്രി പറഞ്ഞല്ലോ ആരെങ്കിലും വ്യക്തമായിട്ട് പരാതി ഗവൺമെന്റ് തന്നാൽ ഗവൺമെന്റ് ആക്ട് ചെയ്യും ഇതുവരെ ആരും കൊടുത്തിട്ടില്ല സർക്കാർ നിയോഗിച്ച കമ്മിറ്റിക്ക് മുൻപാകെയാണ് മൊഴികളായിട്ട് വന്നിരിക്കുന്നത് പരാതികൾ അല്ല കമ്മിറ്റിയെ മൊത്തത്തിൽ നടപടി എടുക്കാൻ അല്ല കമ്മിറ്റിയുടെ പാർട്ടി ആരെങ്കിലും മുന്നോട്ട് വന്നാലേ നമുക്ക് നടപടി എടുക്കാൻ സംശയം ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുകയാണ് ഇപ്പോ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് ഈ കമ്മിറ്റിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ഇപ്പൊ ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഒരു സ്വയമേ കേസ് എടുക്കാനോ അല്ലെങ്കിൽ ഇത്രയും ആരോപണങ്ങൾ ഉണ്ടായിട്ട് അതിലൊരു നടപടി സ്വീകരിക്കാനോ സർക്കാർ തയ്യാറായിട്ടില്ല അപ്പൊ ഇരകൾക്കൊപ്പമാണോ അതോ വേട്ടക്കാരനൊപ്പണോ എന്നതാണ് ഒരു സംശയം അല്ല എപ്പോഴും ഗവൺമെന്റ് ഇതുവരെയുള്ള ഉള്ള നടപടികളും നയങ്ങളും എല്ലാം ഈ ഈ ഈ മന്ത്രി കോൺക്ലേവ് പ്രശ്നങ്ങൾ പഠിക്കാൻ അത് അത് വനിതാ ചലച്ചിത്ര താരങ്ങൾ പോലും അങ്ങനത്തെ ഒരു നടപടിയാണോ ൊപ്പമാണ് പത്രക്കാർക്ക് മുമ്പിൽ മന്ത്രിമാരെല്ലാം ജീവനോട് എഴുപട്ടല്ലോ നിങ്ങൾക്ക് അവരെല്ലാം കാണാമല്ലോ അവരുടെ ചോദിച്ച് കാര്യങ്ങൾ കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ട് എനിക്ക് എനിക്ക് പരിമിതി ഒന്നുമില്ല പക്ഷേ ഔദ്യോഗികമായിട്ട് ഞാൻ സർക്കാരിന് വേണ്ടി പറയാൻ പറ്റുമോ ഞാൻ സർക്കാരിന്റെ ആരുമല്ല വക്താവല്ലേ സിനിമാ മേഖലയിൽ എനിക്ക് നല്ല ബന്ധമുണ്ട് നിങ്ങൾ നേരത്തെ കണ്ടല്ല സിനിമാക്കാരെയല്ല ആ ഒരു അതുപോലെയുള്ള ഒരുപാട് ആളുമായിട്ട് ബന്ധമുണ്ട് നമ്മുടെ സിനിമാ തിയേറ്ററിൽ നമ്മൾ പരസ്പരം കണ്ടിട്ടുണ്ട് അത് കാണാൻ നോക്കുക തീർച്ചയായിട്ടും നിലപാടുണ്ട് ആ നിലപാട് ഗവൺമെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട് ഇനി മുന്നണിക്ക് വ്യക്തമാക്കണമെങ്കിൽ മുന്നണി കൂടം അതിനെ പറ്റി ഞങ്ങൾ ആലോചിച്ചു പാർട്ടി സെക്രട്ടറി അല്ല മുന്നണിക്ക് പറയാമല്ലോ എല്ലാ സെക്രട്ടറി ആരും പറയാമല്ലോ നിങ്ങളെ വലിയ നിങ്ങൾക്ക് കാണിക്കുന്ന ഉദ്ഘാടന എല്ലാം

എന്നെ നിങ്ങളെ നിയന്ത്രിക്കുന്ന കോടതിയാണ് നിയമവാഴ്ചയാണ് രാജ്യത്ത് സിനിമാ ലോകത്തുള്ള മുഴുവൻ ആളുകൾ അവരെ റെപ്രസെന്റേറ്റീവ്സ് നാളെ ഗവൺമെന്റിന് മീറ്റ് ചെയ്തിട്ട് ഈ റിപ്പോർട്ട് പൂർണ്ണമായി പുറത്തുവിടണമെന്ന് എന്തുകൊണ്ട് ഈ സിനിമാ രംഗത്തുള്ള സംഘടനകൾ ആവശ്യപ്പെടുന്നില്ല അമ്മ എന്തുകൊണ്ട് ആവശ്യപ്പെടുന്നില്ല അവരൊക്കെ അവർക്ക് അവരുടെ ജോലി എന്താണ് അമ്മയും സംഘടന എന്തിനാണ് ഇവിടെ ഉണ്ടായത് സിനിമാ ലോകത്തുള്ള എല്ലാ അനാവശ്യങ്ങളും അവസാനിപ്പിക്കാനും സ്ത്രീകൾക്ക് നീതി കിട്ടാനും വേണ്ടിയല്ലേ അമ്മ രൂപീകരിച്ചത് അമ്മ ഇവിടെ ഇല്ല ഇല്ല അവർ ഇടപെടട്ടെ അവർക്ക് അവാചമുണ്ട്